JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ കൃഷി ചെയ്ത് വിളവെടുക്കാനായിട്ട് പറ്റും. അത് ഇതുപോലെ സിമെന്റ് ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത് അതിമനോഹരമായി വീട്ടിലൊക്കെ എങ്ങനെ തക്കാളി കൃഷി ചെയ്യാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ JSnature ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നല്ല വിത്ത് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ വിത്ത് മുളപ്പിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പോട്ട് മിക്സ് തിരഞ്ഞെടുക്കുക എന്നതാണ് ആദ്യത്തെ കടമ്പ. വിത്ത് മുളപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലത് ചകിരി കമ്പോസ്റ്റ് ആണ്. ചകിരി കമ്പോസ്റ്റ് നമുക്ക് വിത്തിന്റെ അതുപോലെ തന്നെ ചെടികളുടെ ഒക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ വളക്കൂറുള്ള മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ. ഏകദേശം ഫുള്ളായിട്ട് മുളച്ച് നൂറ് ശതമാനം ജെർമിനേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് രൂപക്ക് വാങ്ങിച്ച വിത്താണ് നമ്മൾ ഇവിടെ പാകാനായിട്ട് പോകുന്നത്. വിത്ത് നിങ്ങൾക്ക് വിത്ത് ട്രയലോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗിനകത്തൊക്കെ പാകി മുളപ്പിക്കാവുന്നതാണ്. വിത്ത് പാകിയതിനു ശേഷം നന്നായിട്ട് വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം നല്ല തണലത്ത് ഈ ഒരു പ്ലാന്റ് സീഡ് വെക്കേണ്ടതുണ്ട്. വിത്ത് മുളച്ചതിന് ശേഷം ഈ തൈകളെല്ലാം നല്ല വെയിൽ കിട്ടുന്ന രീതിയിലേക്ക് വെക്കണം. നേരിട്ട് വെയിൽ കൊള്ളാത്ത സ്ഥലത്താണ് നമ്മൾ വെച്ചിട്ടുള്ളതെങ്കിൽ നല്ല കരുത്തുള്ള തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം മുളച്ചതിന് ശേഷം വിത്തുകൾ വെക്കാനായിട്ട്. വിത്ത് പാകി ഏകദേശം ഒരു നാലഞ്ച് ദിവസമായപ്പോഴേക്ക് എല്ലാ വിത്തും തന്നെ നൂറ് ശതമാനമായിട്ട് മുളച്ചിട്ടുണ്ട്. ഇനി ഒരു ആഴ്ച കൂടി കഴിഞ്ഞതിന് ശേഷം, അതായത് വിത്ത് മുളച്ച് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗ്രോ ബാഗിനകത്തേക്ക് ഇത് മാറ്റി നടേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഗ്രോ ബാഗോ അല്ലെങ്കിൽ ഇതുപോലത്തെ സിമെന്റ് ചാക്കോ ഒക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ സിമെന്റ് ചാക്കാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി എടുത്തിട്ടാണ് ഈ ഒരു ഗ്രോ ബാഗ് നിറക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി ചെടി നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോട്ട് മിക്സ് തയ്യാറാക്കിയാൽ മാത്രമാണ് നമുക്ക് തക്കാളി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇവിടെ ഞാൻ നല്ല വളക്കൂറുള്ള കറുത്ത മണ്ണ്, അതുപോലെ തന്നെ ചൂട് കളഞ്ഞ് കമ്പോസ്റ്റ് ചെയ്ത കോഴിവളം, അതുപോലെ തന്നെ പെർലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറും പിന്നെ ഗ്രീൻ മീൽസ്, നാലഞ്ച് ഘടകങ്ങൾ അടങ്ങിയ ഗ്രീൻ മീൽസ് വളം കൂടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പെർലൈറ്റ് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പ്ലാന്റിന്റെ വേരുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തും ചെന്ന് വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മണ്ണിന് അത്യാവശ്യം ഇളക്കം കിട്ടണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പെർലൈറ്റ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഗ്രീൻ മീൽസ്. ഈ ഒരു ഗ്രീൻ മീൽസ് നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ഈ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് എന്തായാലും വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. പോട്ട് മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ മാത്രമല്ല, പിന്നീട് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെറിയ തോതിൽ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് തക്കാളി കൃഷിക്ക് പ്രത്യേകിച്ച്. വാട്ടരോഗം പോലുള്ള രോഗങ്ങളെ തടയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്ന അടുത്തായിട്ടാണ് ഈ ഒരു ചകിരിച്ചോറ്. അത് മാത്രമാണ് നമ്മുടെ പോട്ട് മിക്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. തക്കാളിക്ക് അതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊരു ഇത്രയധികം പരിചരണം കൊടുക്കുന്നത്. നല്ല ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു പോട്ട് മിക്സ് രീതിയാണ് തക്കാളിയുടേത്. അങ്ങനെ ഈ രീതിയിലൊക്കെ പോട്ട് മിക്സ് എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറക്കാണ്. ഈ ഒരു ഗ്രോ ബാഗ് മാത്രമല്ല, നമ്മൾ വേറെയും കുറെ ഗ്രോ ബാഗ് നിറക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്രോ ബാഗ് നിറക്കുന്നത് മാത്രമാണ് ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഗ്രോ ബാഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ശേഷം നമുക്ക് രണ്ടാഴ്ച പ്രായമെത്തി നിൽക്കുന്ന തക്കാളി തൈകൾ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തക്കാളി തൈകൾ വേണം നമ്മൾ പറിച്ചു നടാനായിട്ട്. എപ്പോഴും നമ്മൾ പറിച്ചു നടുന്ന സമയത്ത് നല്ല ഗ്രോത്തും അതുപോലെ തന്നെ നല്ല ആരോഗ്യവുമുള്ള തൈകൾ വേണം പറിച്ചു നടാനായിട്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് മുളച്ച് കിട്ടിയിട്ടുള്ള തൈകളിൽ നിന്ന് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് പറിച്ച് ആ ഗ്രോ ബാഗിനകത്തേക്ക് വെക്കണം. നമുക്ക് ഗ്രോ ബാഗിനകത്തേക്ക് ആവശ്യമുള്ള തൈകൾ അത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്രോ ബാഗിനകത്ത് എങ്ങനെ നടാം എന്നതാണ് നോക്കേണ്ടത്. ഗ്രോ ബാഗിൽ തക്കാളി thai നടുന്ന സമയത്ത് എത്രത്തോളം താഴ്ചയിലേക്ക് നിങ്ങൾക്ക് തൈ താഴ്ത്തി വെക്കാൻ പറ്റുമോ അത്രയും താഴ്ചയിലേക്ക് നിങ്ങൾ താഴ്ത്തി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് തക്കാളിയുടെ എല്ലാ ഭാഗത്തു നിന്നും വേര് പൊട്ടും, അതുപോലെ തന്നെ അത് എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. വളം വലിച്ചെടുക്കാനൊക്കെ ഇങ്ങനെ താഴ്ത്തി വെക്കുന്നത് കൊണ്ട് സാധിക്കും. മാത്രമല്ല എത്രയോ താഴ്ത്തി നടുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടി വലുതാവുമ്പോൾ തന്നെ അതിൽ നിന്ന് കായ പിടിക്കാൻ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വിത്ത് വാങ്ങി അത് പാകി മുളപ്പിച്ച് ഏകദേശം നമ്മൾ പോട്ട് മിക്സ് ഒക്കെ തയ്യാറാക്കി വെക്കുന്നത് വരെ, അതായത് പ്ലാന്റ് നടുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇനി അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, എത്ര ഇടവിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വളപ്രയോഗങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ തക്കാളി വളർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ പറ്റി നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.